Hello friends, welcome to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കോട്ടയത്ത് പുതിയതായിട്ട് വന്നിട്ടുള്ള lulu mall ഇൽ പോയപ്പോൾ എടുത്ത കുറച്ച് വീഡിയോസ് മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എനിക്കറിയില്ലായിരുന്നു അവിടെ ചെന്നപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റുമായിരുന്നു എന്ന്. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല എന്ന് അറിഞ്ഞത്. അപ്പോൾ ആദ്യം കുറച്ചെടുത്ത വീഡിയോസ് മാത്രമേ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഈ കോട്ടയത്തെ lulu mall നമ്മുടെ ട്രിവാൻഡ്രത്തെയും അതുപോലെ എറണാകുളത്തെയും വെച്ച് നോക്കുമ്പോൾ വളരെ ചെറുതാണ്. ഞാൻ എറണാകുളത്ത് പോയിട്ടുണ്ട്, ട്രിവാൻഡ്രത്ത് ഇതുവരെ പോയിട്ടില്ല. ഈ കോട്ടയം എന്ന് പറയുമ്പോൾ നമുക്ക് അടുത്താണ്, ഒരുപാട് ദൂരമൊന്നുമില്ല. അപ്പം കോട്ടയത്തെ എങ്ങനെയാണ് എന്നറിയുന്നതിന് വേണ്ടി പോയതാണ്. അപ്പോൾ ഇപ്പോൾ സ്കൂൾ തുറക്കുന്ന ആ ഒരു സമയമാണ്. ഞങ്ങൾ പോയത് മെയ് മാസത്തിലായിരുന്നു. സ്കൂൾ തുറക്കുന്ന ആ ഒരു സമയമായതുകൊണ്ട് സ്കൂൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനവും ഇവിടെ ലഭിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കുണ്ടായിരുന്നു. നല്ല മഴയുള്ള ദിവസമായിരുന്നു. പിന്നെ ഉച്ച സമയം കൂടി ആയപ്പോൾ വലിയ തിരക്കില്ലായിരുന്നു. ഞങ്ങൾ തിരികെ വീട്ടിൽ പോകാനായിട്ട് ആയപ്പോൾ ആ ഒരു സമയത്ത് നല്ല തിരക്കുണ്ടായിരുന്നു. ഇപ്പോൾ വലിയ തിരക്കായിട്ട് തോന്നുന്നില്ല കേട്ടോ. ഈ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെയാണ് ലുലു ഹൈപ്പർ മാർക്കറ്റ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് അവിടെയാണ് കയറിയത്. നമ്മൾ ചെന്നപ്പോൾ നമ്മുടെ കയ്യിൽ ബാഗൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എക്സ്ട്രാ ബാഗ് ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്കവിടെ വെക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അതൊക്കെ ഒന്ന് സേഫായിട്ട് വെച്ചതിന് ശേഷമാണ് ഉള്ളിലേക്ക് കയറിപ്പോയത്. ഇവിടെ വന്നാൽ പിന്നെ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിക്കാം. പുറത്തൊന്നും പോകേണ്ട കാര്യമില്ല. ഇത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. മാളുകളിൽ പോയാൽ എല്ലാം നമുക്ക് അവിടെ നിന്ന് തന്നെ വാങ്ങിക്കാനായിട്ട് പറ്റും. ഇവിടെ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ വില അല്പം കൂടുതലാണെന്ന് എനിക്ക് തോന്നുന്നു. കുഴപ്പമില്ല, പക്ഷേ നല്ല സാധനങ്ങൾ നമുക്ക് വാങ്ങിക്കാനായിട്ട് കഴിയും. നമ്മൾ കുറച്ച് നട്ട്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ വന്നിട്ട് നമ്മളത് ഉപയോഗിച്ച് നോക്കിയപ്പോൾ എല്ലാം നല്ലതാണ് കേട്ടോ. നല്ല സാധനങ്ങളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. എല്ലാം നമ്മൾ കഴിച്ച് നോക്കിയപ്പോൾ നമുക്ക് മനസ്സിലായി ഏറ്റവും നല്ല ക്വാളിറ്റിയിലുള്ള സാധനങ്ങളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഈ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. എല്ലാം നല്ല അടുക്കി, ഒരു സാധനം പോലും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയിട്ടില്ല. എല്ലാം നമുക്ക് പെട്ടെന്ന് വ്യക്തമായിട്ട് കണ്ടിട്ട് നമ്മുടെ ആവശ്യം എന്താണോ അതനുസരിച്ച് നമുക്ക് പെട്ടെന്ന് നോക്കിയെടുക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നു. ജൂണിൽ സ്കൂൾ തുറക്കാനായിട്ട് പോകുന്നത് കൊണ്ട് സ്കൂൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ അറേഞ്ച്മെൻറ്റും അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്കൂൾ ബാഗ്, ബോക്സ്, കുട്ടികൾക്ക് വേണ്ട എല്ലാ സാധനവും പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ല. എന്തൊക്കെയാണോ ഒരു കുട്ടി സ്കൂളിൽ പോകുമ്പോൾ ആവശ്യമായിട്ടുള്ളത് അതെല്ലാം ഇവിടെ നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു.
എനിക്ക് ഈ ടിഫിൻ ബോക്സൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായിപ്പോയി കേട്ടോ. ഭയങ്കര കൊതി വന്നു സത്യം പറഞ്ഞാൽ. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഇങ്ങനെയുള്ള ടിഫിൻ ബോക്സൊന്നും അല്ലായിരുന്നു കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പം ഭയങ്കര കൊതി, എൻ്റെ മോന് ഒരെണ്ണം വാങ്ങിച്ചു കൊടുക്കണമെന്ന് തോന്നി. പക്ഷേ ഞങ്ങൾ ഇവിടുന്ന് വാങ്ങിച്ചത് കൊണ്ട് അവിടുന്ന് ഒന്നും വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടില്ല കേട്ടോ. അപ്പം സ്റ്റീലിൻ്റെ വേണമെങ്കിൽ അതുണ്ട്. ഏതാണോ നമുക്കിഷ്ടമുള്ള തരത്തിലുള്ള വിലയുടെ അനുസരിച്ച് നമുക്ക് വാങ്ങിക്കുന്നതിന് വേണ്ടി എല്ലാം ദാ നിരത്തി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ പോയത് ഫ്രൂട്ട്സൊക്കെ വെച്ചിരിക്കുന്ന സ്റ്റാളിലേക്കായിരുന്നു കേട്ടോ. അപ്പം പല വെറൈറ്റി ആപ്പിളുകളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. വെജിറ്റബിളും ഫ്രൂട്ട്സും തൊട്ടടുത്തടുത്തായിട്ടാണ്. ഇവിടെ വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത് നമുക്ക് വീഡിയോ ഒന്നും എടുക്കാനായിട്ട് ഇവിടെ അലൗഡ് അല്ല. അതിനുശേഷം ഞാൻ പിന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ആദ്യം എടുത്ത കുറച്ച് ഭാഗങ്ങൾ മാത്രമേ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. കണ്ട എല്ലാവർക്കും thank you.